കല്യാണ സൗഗന്ധികത്തെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇത് കല്യാണ സൗഗന്ധിക പൂക്കൾ എന്ന് പറയുമ്പോൾ വളരെ മാസ്മര ഗന്ധമുള്ള നല്ല വെളുത്ത നിറത്തിലുള്ള പൂക്കളാണ് കേട്ടോ. ഇതിനെ കാണുമ്പോൾ തന്നെ ഇതൊരു ചിത്രശലഭം ചിറക് വിടർത്തിയിരിക്കുന്നതാണെന്നേ തോന്നുകയുള്ളൂ. മാത്രമല്ല, ഈ ഒരു പൂ വിരിഞ്ഞാൽ മതി, ഈ ഒരു പ്രദേശം മുഴുവൻ സുഗന്ധം കൊണ്ട് നിറയും. അത്രയ്ക്ക് സുഗന്ധമാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. പിന്നെ ഒരുപാട് കഥകളുണ്ട് കേട്ടോ ഇതിനെക്കുറിച്ചൊക്കെ. ഇതിൻ്റെ ഇലകളും പൂക്കളും തണ്ടുകളും എല്ലാം ഔഷധമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പൂവിന് മനസ്സിന് ഉൻ ഉന്മേഷം നൽകുന്ന തരത്തിലുള്ള സുഗന്ധമാണ് ഉള്ളത്. ഇതേ കല്യാണ സൗഗന്ധികം പൂവ് തന്നെയാണ് മഹാഭാരതത്തിലും ഉള്ളത്. ഭീമസേനൻ ദ്രൗപദിക്കായി കൊണ്ടുവന്നു കൊടുത്തു എന്ന് പറയപ്പെടുന്ന കല്യാണ സൗഗന്ധികം പൂവ് തന്നെയാണ് ഇതും. പാണ്ഡവരുടെ വനവാസ കാലത്ത് ഗന്ധമാദന പർവ്വത നിരകൾക്ക് സമീപത്തൂടെ നടക്കുന്നതിനിടയിൽ മാസ്മരഗന്ധമുള്ള ഒരു പുഷ്പം കാറ്റിൽ പറന്നു വന്നത് ദ്രൗപദി കാണാനിടയായി. വശ്യസുഗന്ധമുള്ള മനോഹരമായ ആ പുഷ്പം കുറേയേറെ വേണമെന്ന് ദ്രൗപദി ഭീമനോട് ആഗ്രഹം പ്രകടിപ്പിച്ചു. ദുർഘടമായ മാർഗത്തെക്കുറിച്ചും അതിലൂടെ സഞ്ചരിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഭീമൻ ദ്രൗപദിയോട് മനസ്സിലാക്കി കൊടുത്തുവെങ്കിലും ദ്രൗപദി പിന്നെയും കുറേ പൂക്കൾ വേണമെന്ന് നിർബന്ധപൂർവം ആഗ്രഹം പ്രകടിപ്പിക്കുകയായിരുന്നു. വാത്സല്യനിധിയായ ഭീമൻ തന്റെ ഭാര്യയുടെ ആഗ്രഹം നിറവേറ്റുന്നതിനായി ഘോരവനത്തിലൂടെ സഞ്ചരിച്ച് പൂക്കൾ തേടി നടന്നു. മാർഗമധ്യേ ഹനുമാനെ കാണുകയും തന്റെ സഹോദരനാണ് ഹനുമാനെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഹനുമാന്റെ അനുഗ്രഹത്തോടുകൂടി ഭീമൻ പുഷ്പങ്ങൾ ശേഖരിച്ചു കൊണ്ടുവന്ന് ദ്രൗപദിക്ക് കൊടുത്തു. ദ്രൗപദിയുടെ മനം മയക്കിയ ആ പുഷ്പമാണ് നമ്മുടെ കല്യാണ സൗഗന്ധികം. മഹാഭാരതത്തിൽ കല്യാണ സൗഗന്ധിക പൂവിനെ ശുഭജല താമര പൂവ് എന്നും പറയുന്നുണ്ട്. സിഞ്ചിബറേസി സസ്യകുടുംബത്തിലെ അംഗമാണ് കല്യാണ സൗഗന്ധികം. ഏലപ്പൂച്ചെടി, സുഗന്ധി എന്നിങ്ങനെ പേരുകളുണ്ട്. ഇഞ്ചിയുടെ ബന്ധുവാണ് നമ്മുടെ കല്യാണ സൗഗന്ധികം. ഇന്ത്യയാണ് കല്യാണ സൗഗന്ധികത്തിന്റെ ജന്മനാട്. ഏറ്റവും സുഗന്ധമുള്ള പൂക്കളിൽ ഒന്നാണ് കല്യാണ സൗഗന്ധികം. തണ്ടിന്റെ അഗ്രഭാഗത്ത് സുഗന്ധമുള്ള വെള്ളപ്പൂക്കൾ കൂട്ടമായിട്ട് വിരിയുകയാണ് സാധാരണ. പൂക്കൾ ഒരു ദിവസം മാത്രമേ നിൽക്കുകയുള്ളൂ. കായ്കൾക്കുള്ളിൽ ചുവന്ന നിറത്തിലുള്ള വിത്തുകൾ കാണാറുണ്ട്. നല്ല വെയിൽ കിട്ടുന്ന ഇടത്ത് നിൽക്കുകയാണെങ്കിൽ ഏത് കാലാവസ്ഥയിലും പൂക്കൾ ഉണ്ടാകാറുണ്ട്. സാധാരണയായിട്ട് ഏറ്റവും കൂടുതൽ പൂക്കൾ ഉണ്ടാവുന്നത് വേനൽക്കാലത്താണ് കേട്ടോ. ഇപ്പോൾ ആഗസ്റ്റ് മാസമായിട്ടും ഈ ഈ ഓഗസ്റ്റ് മാസത്തിൽ കിട്ടുന്ന ആ ചെറിയ വെയിലിൽ പോലും ദാ എൻ്റെ വീട്ടുമുറ്റത്ത് നന്നായിട്ട് പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്. ചെടി നന്നായി കാട് പിടിച്ചതുപോലെ വളർന്നു നിൽക്കുന്നുണ്ട് കേട്ടോ. ഇരുപത് സെന്റിമീറ്റർ നീളമുള്ള കിഴങ്ങുകളാണ് നടാനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ചെടി വളർന്നു വന്ന് വരുമ്പോൾ രണ്ട് മീറ്റർ ഉയരം വരെ വളരാറുണ്ട്. പൂക്കൾ സുഗന്ധദ്രവ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നു. കിഴങ്ങുകൾ ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. തണ്ടുകൾ പേപ്പർ വ്യവസായത്തിനും ഉപയോഗിക്കുന്നുണ്ട്. ക്യൂബയുടെ ദേശീയ പുഷ്പമാണ് കല്യാണ സൗഗന്ധികം. സ്ത്രീകൾ മുടിയിൽ ചൂടാനായിട്ട് ക്യൂബയിൽ കല്യാണ സൗഗന്ധിക പൂക്കൾ ഉപയോഗിക്കുന്നുണ്ട്. തോട്ടത്തിൽ ഒരു കല്യാണ സൗഗന്ധികമെങ്കിലും ഇല്ലെങ്കിൽ തങ്ങളുടെ കാർഷിക വൃത്തി അപൂർണമാണ് എന്നാണ് ക്യൂബയിലെ കർഷകരുടെ വിശ്വാസം. മണ്ണും മണലും ഉണക്ക ചാണകപ്പൊടിയും ചേർന്ന മിശ്രിതത്തിലാണ് കല്യാണ സൗഗന്ധികം നട്ടു വളർത്തേണ്ടത്. നല്ല വെയിലുള്ള സ്ഥലങ്ങളിൽ വേണം നടേണ്ടത്. പല വിദേശ രാജ്യങ്ങളിലും കല്യാണ സൗഗന്ധികം ലാൻഡ്സ്കേപ്പ് ചെടിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. തണ്ടിൽ ഒലീവ് ഗ്രീൻ നിറത്തിലുള്ള ഇലകൾ ഒന്നിനൊന്ന് എതിർദിശയിലായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ദാ ഇത് കണ്ടോ, പൂങ്കുലയാണ് കേട്ടോ ഇത്. അപ്പോൾ പൂ തണ്ടിന്റെ ഏറ്റവും അറ്റ അഗ്രഭാഗത്തായിട്ട് സുഗന്ധമുള്ള വെളുത്ത നിറത്തിലുള്ള പൂക്കൾ കൂട്ടമായിട്ട് വിരിയും. പൂക്കൾ വിരിഞ്ഞാൽ ഒരു ദിവസം മാത്രമേ ആ പൂക്കൾ നിൽക്കാറുള്ളൂ. കായ്കൾക്കുള്ളിൽ ചുവന്ന നിറത്തിലുള്ള വിത്തുകൾ കാണാറുണ്ട്. പൂക്കൾക്ക് ഉന്മേഷദായകമായ ഒരു സുഗന്ധമാണുള്ളത്. ഒന്നോ രണ്ടോ പൂങ്കുലകൾ ഒരു മുറിയിൽ വെച്ചാൽ അവിടം മുഴുവൻ സുഗന്ധം കൊണ്ട് നിറയും. വൈകുന്നേരങ്ങളിലാണ് സാധാരണയായിട്ട് പൂക്കൾ വിരിയാറുള്ളത്. അതായത് ഒരു ആറു മണിയോടുകൂടി, അഞ്ചു മണിക്ക് ശേഷം പൂ ചെറുതായിട്ടൊന്ന് വിരിഞ്ഞു വരാനായിട്ട് തുടങ്ങും. ആറു മണിയോടുകൂടി നന്നായി വിരിയും. അങ്ങനെയാണ് കാണാറുള്ളത്. അഞ്ചു മണി കഴിഞ്ഞപ്പോഴേക്കും എന്താ പൂമൊട്ടുകൾ വിരിയാൻ തുടങ്ങി. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.